ആള് ഈ Thrissur Pooram ഗ്യാലറി കെട്ടി കാണാൻ സൗകര്യം ഉണ്ടാക്കി കൊടുക്കുക എന്ന് പറഞ്ഞ ആളാണ് അദ്ദേഹം. അതായത് Thrissur Pooram ഗ്യാലറി കെട്ടിയിട്ട് കാണാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നുണ്ടോ?
ഇടയ്ക്ക് ഞാനൊരു ഒരു വീഡിയോ കണ്ടത്, ഇവിടെ ഏതോ ഒരു ആൽച്ചോട്ടിലേട്ടൻ Suresh Gopi എം പി ഇരിക്കുന്നുണ്ട്.
ആ ആ
അദ്ദേഹം പറഞ്ഞു, ഇവിടെ നോക്കൂ, ഇതാ നടന്നു പോകുമ്പോൾ ആളുകൾക്ക് ഗ്രൗണ്ടിന് ചുറ്റും നടക്കുമ്പോൾ മഴ കൊള്ളും, അപ്പോൾ ഒരു ഒരു മേൽക്കൂര വേണം എന്നൊക്കെ.
അത് അത് ആള് ഈ Thrissur Pooram ഗ്യാലറി കെട്ടി കാണാൻ സൗകര്യം ഉണ്ടാക്കി കൊടുക്കുക എന്ന് പറഞ്ഞ ആളാണ് അദ്ദേഹം. അതായത് Thrissur Pooram ഗ്യാലറി കെട്ടിയിട്ട് കാണാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നുണ്ടോ? Thrissur Pooram കാണാൻ ഗ്യാലറി കെട്ടും എന്ന് പറഞ്ഞിട്ടുള്ള ആളാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ ഈ വലിയ ഐഡിയകളൊക്കെ ഉണ്ടെങ്കിൽ കൊണ്ടുവരട്ടെ, നമുക്ക് പരിശോധിക്കാം. അത് നിങ്ങളിപ്പോൾ Suresh Gopi ഈ B J P lead ചെയ്തിട്ടുള്ള എല്ലാ മുനിസിപ്പൽ പിന്നെ പഞ്ചായത്ത് കോർപ്പറേഷൻ അല്ല മണ്ഡലങ്ങളെ ലീഡ് ചെയ്തിട്ടുണ്ട്. മിക്കവാറും എല്ലാ പഞ്ചായത്തും ലീഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇടതുപക്ഷ പഞ്ചായത്തുകളൊക്കെ അവരാണ് ലീഡ് ചെയ്തത്. ഇത്തവണ നിങ്ങൾ നോക്കിക്കോളൂ. ആ ആ ശരിയാ, ഇത്തവണ നിങ്ങൾ നോക്കിക്കോളൂ, അവിടെ അങ്ങനെ ഇടതുപക്ഷ പഞ്ചായത്തുകളിൽ അവർ വീണ്ടും ലീഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ പറയുന്ന എഫക്റ്റ് അവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. നിങ്ങളിപ്പോൾ നോക്കിക്കോ, ഈ പഞ്ചായത്ത് ഇലക്ഷനിൽ ഒരു കാരണവശാലും അവിടെ ലീഡ് ചെയ്യാൻ പോകുന്നു.
സന്തോഷേട്ടാ, സന്തോഷേട്ടൻ മുംബൈയിൽ താമസിച്ചിട്ടുണ്ട്, അപ്പുറത്ത് കൊൽക്കത്തയിൽ താമസിച്ചിട്ടുണ്ട്, പല നഗരങ്ങളിൽ ഇന്ത്യയിൽ പല സ്ഥലത്ത് പോയിട്ടുണ്ട്, പൂനെയിൽ പോയിട്ടുണ്ട്. അപ്പം ഇവിടുന്നൊക്കെ പല കാഴ്ചകളും കണ്ടല്ലോ. അപ്പൊ ഈ സ്ഥലങ്ങളും കേരളം തമ്മിലുള്ള ഒരു വ്യത്യാസം പ്രധാനമായിട്ട് ഫീൽ ചെയ്യുന്ന എവിടെയാണ്?
കേരളം കേരളത്തിന്റെ വ്യത്യാസം വെച്ചാൽ നമ്മൾ നോക്കിയാൽ നമ്മുടെ വീടുകൾ ഇതേപോലെ ഭംഗിയുള്ള വീടുകൾ കേരളത്തിലെ വെളിയിലെ എവിടെയും കിട്ടില്ല. പച്ചപ്പ് പച്ചപ്പ് ഒരുപക്ഷെ കർണാടകയുടെ സൗത്തിലൊക്കെ കാണാമെന്നല്ലാതെ പൊതുവെ കാണില്ല. ഒരുപക്ഷെ ബംഗാളിലെ ഏരിയയൊക്കെ നിങ്ങൾ പോയിട്ടുണ്ടാവില്ല, അവിടെ ഉണ്ടാവും. പക്ഷെ അവിടെ ഒന്നും വീടുകളില്ല. ഇത് ഒരുപക്ഷെ ഈ ഇവിടെ നമ്മുടെ കേരളത്തിനൊരു അറുപതുകൾ തൊട്ട് കിട്ടിയ ഒരു ഗൾഫ് സൗഭാഗ്യം എന്നും കൂടി വേണമെങ്കിൽ പറയാം. അപ്പോൾ ആ കാശൊക്കെ നമ്മളിവിടെ കൊണ്ടുവന്ന് വീടുകളിലാണ് ഇറക്കിയിട്ടുള്ളത്. നഗര കേന്ദ്രീകൃതമാണ് വിദ്യാഭ്യാസം, ആളുകളൊക്കെ. നിങ്ങൾ എത്രയോ സ്ഥലങ്ങളിൽ പോയിട്ടുള്ളല്ലേ. നമ്മുടെ നമുക്ക് ഒന്നാമത്തെ കേരളത്തിലൊരു ഗ്രാമം എന്ന് പറയുന്ന സങ്കല്പം ഇല്ലാണ്ടായി. ഇതൊരു കണ്ടിന്യൂസ് ആണ്. ഇപ്പോൾ കാസർഗോഡ് തൊട്ട് നെയ്യാറ്റിൻകര വരെ നഗരത്തിന്റെ തുടർച്ചയാണ് എല്ലാ സ്ഥലത്തും.
നഗരത്തിന്റെ ഒരു തുടർച്ച.
ഇപ്പൊ ഒരു സൂപ്പർ മാർക്കറ്റെങ്കിലും ഇല്ലാത്തൊരു ചെറിയ ഗ്രാമം പോലും ഇല്ലാത്ത രീതിയിൽ മാറിക്കഴിഞ്ഞിട്ടുണ്ട്.
തൃശ്ശൂർ കോർപ്പറേഷൻ ഞങ്ങൾക്ക് പോവോ, B J P പിടിക്കുമോ എന്നുള്ളതാണ്.
അത് എല്ലാ അല്ല എല്ലാ പിന്നെ ഞാൻ ഇവിടുത്തെ സംഗതി ബി ജെ പിയോട് അല്ല കഴിഞ്ഞ വർഷം തോറ്റൊരാളാണെങ്കിൽ ഞാൻ ഇപ്പോൾ ഇത്തവണ ഉറപ്പിച്ച് പറയും, ഇത്തവണത്തെ അങ്ങനെ ഒരു ആശങ്ക നിങ്ങൾക്ക് വേണ്ട, ആർക്കും വേണ്ട.
ഓരോടെന്താ ഓരോടെന്താ പറയാനുള്ളത്?
ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തന്നെ തൃശ്ശൂർ കോർപ്പറേഷനും തൃശ്ശൂർ ജില്ലയിലെ ബഹുഭൂരിപക്ഷം തദ്ദേശ സ്ഥാപനങ്ങളിലും മുൻകാലത്തേക്കാൾ മെച്ചപ്പെട്ട പ്രകടനം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നടത്തും.
ശരി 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 സന്തോഷേട്ടാ, thank you. അപ്പോൾ എന്തായാലും Voter Cycle ഡയറിയോട് നമ്മുടെ പ്രിയപ്പെട്ട ഇ സന്തോഷ് കുമാറും വി എസ് സുനിൽകുമാറും സംസാരിച്ചു. തൃശ്ശൂരിന്റെ പ്രിയപ്പെട്ട ആളുകളാണ്. എന്തായാലും നമ്മൾ യാത്ര തുടരുകയാണ് തൃശ്ശൂരിൽ നിന്ന് അടുത്ത ഇടത്തേക്ക്.